ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. നാം എന്ത് പ്രാർത്ഥിച്ചാലും, നമ്മൾ ഏത് രീതിയിൽ പ്രാർത്ഥിച്ചാലും അതിനുള്ള ഫലം കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഭഗവാൻ നമുക്കെന്താണ് തരുന്നത്, നമ്മളെന്താണ് ചോദിക്കുന്നത് എന്നത് നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ചോദിക്കുമ്പോൾ കിട്ടുന്ന ആ ഗൗരവം, അതിൽ വരുന്ന ആ പാകപ്പിഴകൾ, അതിൽ വരുന്ന ആ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. എല്ലാ ആൾക്കാർക്കും എല്ലാം കൊടുക്കാൻ ഭഗവാന് കഴിയും. നമ്മൾ ചോദിക്കുന്നതും നമ്മൾ ചോദിക്കാത്തത് പോലും ഭഗവാൻ നമ്മൾക്ക് തന്നിരിക്കും. അതിനൊരു കാര്യം നമ്മളിൽ തന്നെ വളർത്തിയെടുക്കണം, നന്മ. നന്മ നമ്മൾ വളർത്തിയെടുക്കുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉറപ്പായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ തിന്മയാണ് വളർത്തിയെടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലവും ഭഗവാൻ തന്നിരിക്കും. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തനിക്ക് കഴിയില്ല, തനിക്ക് കഴിയും. ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്നിൽ ഉറച്ചു തന്നെ നിൽക്കണം. കഴിയില്ല എന്നതിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള മാറ്റം ഉറപ്പ്. കഴിയും എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള മാറ്റം ഉറപ്പ്, ഒരു സംശയവുമില്ല. ഒരു സാധാരണ ഒരു സ്ത്രീ ഭഗവാന്റെ അടുക്കൽ എന്നും പോയി പ്രാർത്ഥിക്കും, എനിക്കൊരു കുഞ്ഞിനെ വേണം, എനിക്കൊരു കുഞ്ഞിനെ തരണേ ഭഗവാനേ എന്ന് പറഞ്ഞാൽ എന്നും ശിവക്ഷേത്രത്തിൽ കയറി ഇറങ്ങി ഭഗവാനോട് പ്രാർത്ഥിക്കും. ഒരു ദിവസം അവർ പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങുമ്പം ഒരു കുഞ്ഞ് അവിടെ നിന്ന് നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. ഈ കരയുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കിയവർ നോക്കുമ്പം കുട്ടിക്ക് ഒരു ഒരംശം പോലും സൗന്ദര്യം അതിൽ കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ സൗന്ദര്യം ഇല്ലാത്ത കുട്ടിയെ അപ്പോൾ തന്നെ അവരതങ്ങ് ഉപേക്ഷിക്കുകയും ചെയ്തു. അവർ കണ്ടില്ല എന്ന് നടിച്ചു പോവുകയും ചെയ്തു. വീണ്ടും വീണ്ടും ഭഗവാന്റെ അടുക്ക് വന്ന് പറയാൻ തുടങ്ങിയത് ഇതേ കാര്യം തന്നെ, എനിക്കൊരു കുഞ്ഞിനെ വേണം ഭഗവാനേ. ഭഗവാൻ അതിന് മറുപടി കൊടുത്തു, ഞാൻ നിനക്കൊരു കുഞ്ഞിനെ തന്നു, പക്ഷെ നീ അത് സ്വീകരിച്ചില്ല, ഞാൻ എന്ത് ചെയ്യണം എന്നായിരുന്നു ഭഗവാന്റെ മറുപടി. ഈ മറുപടി കേട്ടിട്ടും അവർക്കതിൻ്റെ ഗൗരവം മനസ്സിലായതേയില്ല. കാലങ്ങൾ വളരെയേറെ കഴിഞ്ഞു, നല്ല പ്രായമായിക്കഴിഞ്ഞു. ഇനി അവർക്കൊരു കുട്ടിയെ കിട്ടില്ല എന്ന് അവർക്ക് ഉറപ്പിക്കാനും കഴിഞ്ഞു. അപ്പോഴത്തേക്കും അവരുടെ ചിന്തകൾ പ്രവർത്തിക്കാൻ തുടങ്ങി, ഫലം പോയി കിട്ടി.
ഇതിനുള്ള ഇട വരുത്തിയത് നാം തന്നെയാണ്. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ഭഗവാനെ വെറുതെ പഴിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്താണോ ചോദിക്കുന്നത് അത് കിട്ടിയിരിക്കും. വികൃതമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ വികൃതമായിട്ട് തന്നെ കിട്ടും. നല്ല രീതിയിലുള്ള മനസ്സോടുകൂടി ആത്മാർത്ഥമായി വേണം എന്ന് വിചാരിച്ച് നല്ല കാര്യങ്ങൾക്കായി പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം തന്നെ കിട്ടും. ആർക്കും എപ്പോഴും എന്തും കൊടുക്കാൻ കഴിയുന്ന ഒരു വൻ ശക്തി തന്നെയാണ് ഈശ്വരൻ. അതാണ് വ്യത്യാസം. മനുഷ്യനും ദൈവവും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണ്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും മഹാഭാഗ്യം തന്നെ കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും ഇല്ല. അതേപോലെ തന്നെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിലുള്ള ഒരുപാട് കളങ്കം, ഒരുപാട് കറകൾ, ഒരുപാട് അഴുക്കുകൾ നാം തന്നെ കളയണം. നാം കളഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് നേർവഴിയിലൂടെ പോയി എല്ലാം നേടാൻ കഴിയൂ. അതിന് തടസ്സം നിൽക്കുന്ന പല കാര്യങ്ങളും ശക്തമായിട്ട് നാം തന്നെ എതിർത്ത് മാറ്റേണ്ടി വരും. അതിനുള്ള ത്രാണിയും ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. ഏത് വേണം എന്ന് തീരുമാനിക്കാനുള്ള മനസ്സിൻ്റെ ഉടമയാക്കേണ്ടത് നാം തന്നെയാണ്. അതിന് പ്രാപ്തരാക്കുക. പ്രാപ്തി നമ്മൾക്ക് തനിയെ കിട്ടും. ഭഗവാനോടൊപ്പം ചേർന്ന് നിന്ന് എല്ലാ തരത്തിലുള്ള ഭാഗ്യങ്ങളും നേടിയെടുക്കുക. ഈ മഹാഭാഗ്യം നേടിയെടുത്താൽ അത് വിജയം തന്നെയാണ്. ആ വിജയത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമ്മളിൽ തന്നെയുണ്ട്. ഈശ്വരൻ എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരാൾക്കും പറയത്തക്ക രീതിയിലുള്ള പരാജയങ്ങൾ സംഭവിക്കുകയേയില്ല. ചഞ്ചല മനസ്സോടുകൂടി നടക്കുന്ന എല്ലാ ആൾക്കാർക്കും വൻ പരാജയങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുക. ഉറച്ച മനസ്സിനെ സൃഷ്ടിച്ചെടുക്കുക, നന്മയും തിന്മയും വേർതിരിച്ച് മാറ്റിയെടുക്കുക. ആ വേർതിരിക്കുന്ന ആ നന്മയും തിന്മയിൽ നിന്നും കാര്യങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. എടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ള ബോധം വേണം. ആ സ്ത്രീക്ക് ആ കുഞ്ഞിനെ കൊടുത്തപ്പോൾ അവർ എടുത്തിരുന്നു എങ്കിൽ അവർക്ക് മഹാഭാഗ്യങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരുന്നേനെ. പുറം ച ചന്തം നോക്കി, പുറം ചട്ട നോക്കി അവർ അതിനെ വിലയിരുത്തിയത് കാരണം അവരുടെ ഭാഗ്യം എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അതിനുള്ള ഇട വരുത്താതെ മുന്നോട്ട് പോവുക, എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടണം, കിട്ടിയേ കഴിയൂ എന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, ഉറപ്പ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.